ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളൊക്കെ പിന്നെ വിറകോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഇതേപോലെ കെട്ടി വെക്കുമല്ലോ. നമ്മൾ സാധാരണ രീതിയിൽ ഇതേപോലെ ഒന്ന് കയറ് ചുറ്റിയിട്ട് ടൈറ്റാക്കി കെട്ടിയിട്ട് ഇതേപോലെ ഒരു സ്ലിപ്പറി not ഇട്ടൊക്കെയാണ് ചെയ്യുക. ഇത് സംഭവം കെട്ട് പെട്ടെന്ന് ലൂസാവും, ടൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു ടൈറ്റുള്ളൊരു കെട്ട് പഠിച്ചാലോ. അപ്പോൾ നമ്മൾ റോപ്പ് ഇതേപോലെ അതിനെ ചുറ്റിയിട്ട് കയറിൻ്റെ ഈ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ എൻഡ് ഭാഗം ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ആ മറ്റേ കയറിൻ്റെ ഭാഗത്തൊന്ന് ചുറ്റിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ബോലൈൻ എന്നാണ്. ഇനിയിപ്പോൾ എങ്ങനെ വലിച്ചാലും ആ കെട്ടഴിയില്ല, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ കഴിയും. ഇനി നമ്മൾ മറ്റേ കയറിൻ്റെ ഭാഗം നമ്മളുണ്ടാക്കിയ ആ ബോലൈൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. നമുക്ക് ആ കയറിൻ്റെ എൻഡ് വലിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. സിമ്പിളായിട്ടുള്ളൊരു കെട്ടാണ്. നമുക്ക് ഇനി സാധാ ഒരു സ്ലിപ്പറിനോട്ട് ടച്ചാൽ മതി. ടൈറ്റാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ കഴിയുന്നൊരു കെട്ടിട്ട് വെച്ചാൽ അത് ടൈറ്റായിട്ട് അടന്നോളും. ഇനിയിപ്പോൾ നമ്മളെങ്ങനെ ഇതായാലും ആ കെട്ട് അഴിയില്ല. നമ്മളിപ്പോൾ വിറകോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ടായാലും ആ കെട്ട് അഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ആ കയറിൻ്റെ എൻഡ് ഭാഗം വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിയും. ഇനി നമ്മൾ ഫസ്റ്റ് കിട്ടിയ ബോലൈനും സിമ്പിളായിട്ട് അഴിക്കാം. ആ അതിൻ്റെ ലോക്ക് വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് അഴിച്ചെടുത്താൽ പെട്ടെന്ന് അഴിക്കുകയും ചെയ്യാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.